ഭരണാധികാരികൾ പോലും എനിയാഗ്രാം പഠിച്ചതിന് ശേഷമാണ് അവർ അവരുടെ പ്രവർത്തന മേഖല കുറച്ചുകൂടി ഭംഗിയാക്കുന്നത്. കാരണം നിങ്ങൾക്ക് ലോകത്തുള്ള മുഴുവൻ ആൾക്കാരോടും സംവദിക്കണമെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും ഭാഷ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ഏതൊരു ഭാഷ മാത്രമേ അറിയൂ, ആ ഭാഷയിലുള്ളവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ, നിങ്ങൾ പറയുന്നത് അവർക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. ബാക്കി എട്ട് പേരോട് നിങ്ങൾക്ക് സംവദിക്കാൻ പറ്റത്തില്ല. ലോകത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ശരിയും തെറ്റും തമ്മിലല്ല, ശരിയും ശരിയും തമ്മിലാണ്.
അതെ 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 രണ്ട് ശരികൾ തമ്മിലാണ്.
ആ പക്ഷേ എനിയാഗ്രാം പഠിച്ച അന്ന് രാത്രിയാണ് എനിക്ക് മനസ്സിലായത് ഈ ലോകത്ത് ഏറ്റവും വൃത്തികെട്ട ഭർത്താവ് ഞാനായിരുന്നു.
ഇത്രത്തോളം എൻ്റെ ഭാര്യ സന്തോഷിച്ചൊരു നിമിഷം, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും സന്തോഷിച്ചൊരു നിമിഷം ഉണ്ടായിട്ടില്ലെന്ന്.
കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും ധാർമ്മികതയുള്ള ഒരു സയൻസാണ്. നിങ്ങളൊരാളെ സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊരാളെ സഹായിച്ച് പകുതിയാക്കിയിട്ട് പോകരുത്. ജീവവായു പോലെ ശ്വാസം പോലെ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആവശ്യമുള്ള സാധനമാണ് അംഗീകാരം.
നമ്മളുടെ മുന്നിലൊരാൾ വന്നിരുന്നു ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇയാൾ ഏത് നമ്പറിലാണ് വരുന്നത്, ഇയാളെ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇവരായിട്ട് എങ്ങനെ സംവദിക്കണം.
അവരോട് ചോദിക്കാതെ ഒരു സാധനം കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സംതൃപ്തി, ഒരു സ്നേഹം, ഒരു ആശ്ചര്യം, ഒരു കെയർ, അത് ലോകത്ത് അതിനേക്കാൾ വലുതൊന്നുമില്ല.
അല്ല, നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ഇത് പറഞ്ഞിരുന്നില്ലേ, ലൈക്ക് ബുദ്ധൻ ചോദിച്ച ആ ഒരു
ആ ബുദ്ധൻ്റെ ബുദ്ധനെ ഞാൻ ഈ എൻലൈ ഈ എൻലൈറ്റ്മെൻറ്റ്, ബുദ്ധൻ എൻലൈറ്റൻ്റ് ആയ സമയത്ത് ബുദ്ധനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് എൻലൈറ്റൻ്റ് ആയത്?
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരുപാട് വഴി സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആ വഴി മുഴുവൻ സ്വീകരിക്കില്ല. ഏറ്റവും നിങ്ങൾ ഏത് ടെക്നിക്ക് ചെയ്തപ്പോഴാണോ നിങ്ങൾ എൻലൈറ്റൻ്റ് ആയത്, ഞങ്ങൾക്കത് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്കത് മാത്രം ചെയ്ത് ഞങ്ങൾക്ക് എൻലൈറ്റൻ്റ് ആവും, ആ സമയം കളയണ്ടല്ലോ എന്നുള്ളതാണ്.
അതെ അതെ സമയം കളയേണ്ട ആവശ്യമില്ല.
അപ്പോൾ ബുദ്ധൻ പറഞ്ഞൊരു പണി, ഒരു കാര്യം, ഈ ഞാൻ എനിക്ക് എൻലൈറ്റൻ്റ് ആയത് അതിന് ആകെ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഒറ്റ കാര്യം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് എൻലൈറ്റൻ്റ് ആവാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരേ ഒരു കാര്യം മാത്രം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് വിത്തിൻ ഡേയ്സ് എൻലൈറ്റൻ്റ് ആവാം. എന്താണ് ആ കാര്യം? അദ്ദേഹം പറഞ്ഞത് എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് തോന്നും, എല്ലാ ശ്രമവും ഉപേക്ഷിക്കുക എന്നുള്ളത്. പക്ഷേ എല്ലാ മനുഷ്യനും നിരന്തരം ശ്രമങ്ങളിലാണ്.
ശ്രമം, അതെ, അത് തീർച്ചയായും.
എന്തൊക്കെ ശ്രമമാണ്? രണ്ട് തരത്തിലുള്ള ശ്രമമാണ് മനുഷ്യനുള്ളത്. ഒന്ന്, ഞാൻ എന്തൊക്കെയോ അല്ല, അതാണ് എന്ന് കാണിക്കാനുള്ള എൻ്റെ സ്വഭാവം.
അതെ, ശ്രമം,
അതിനാണ് നമ്മൾ കോസ്റ്റ്യൂം ധരിക്കുന്നത്, അല്ലേ?
അതെ അതെ. നമ്മൾ നമ്മൾ
നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ത്രീ പിന്നെ വൺ ഈ ത്രീ ഫോർത്ത് ട്രൗസർ ഇട്ട് ബനിയനും ഇട്ടിട്ട് കളിക്കുന്ന ആളായിരിക്കും. പക്ഷേ
അത് രത്തൻ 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 ടാറ്റ പറഞ്ഞു, ഞാനത് വീട്ട് ആപ്പിളാണ് ആക്ച്വൽ കംഫർട്ടബിൾ ആവണമെന്നുള്ളത്.
ആ അതെ അതെ നമ്മളതായിരിക്കും. അപ്പോൾ ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടു.
ഡ്രസ്സ് എടുത്തിട്ടു
ഇപ്പം എൻ്റെ വീട്ടിൽ വീട്ടിലൊരു രീതിയുണ്ട്, ഇങ്ങനെ ആകെക്കൂടി ഇങ്ങനെ വലിച്ചു വരുന്ന ഒരു സ്വഭാവമുണ്ട്. അതാണ് വീടിൻ്റെ ശരിക്കുള്ള ഒരു ഒരു അതാണ് അതിൻ്റെ ഒരു ഫ്ലോ ആണത്.
ഒരു വീട് ഒരു ഒരു
പക്ഷേ ഒരു ഗസ്റ്റ് വരുന്നു എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അടുക്കി പെറുക്കി നീറ്റാക്കി വെക്കും. കാരണം എന്താ വെച്ചാൽ ഗസ്റ്റിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെയായി തീരണം.
നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ വളരെ കാഷ്വലായിട്ട് വർത്താനം പറയും. പെട്ടെന്ന് മൂന്നാമതൊരാൾ വന്നാൽ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി അവെയറാവും.
തീർച്ചയായിട്ടും വളരെ അവെയറാവും.
ആ എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ടെന്നുള്ളത്. ഇതൊക്കെ അഭിനയമാണ്, ഞാൻ എന്തൊക്കെയോ അല്ല അതാണ് എന്ന് കാണിക്കാനുള്ള ശ്രമം എൻ്റെ ഉള്ളിലുണ്ട്
പക്ഷെ അത് വല്ലാത്തൊരു മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കും ശരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ.
നിരന്തരം. നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള ഒരു മുഖം മൂടി, എനിയാഗ്രാമിൽ തന്നെ പറയുന്നത് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ മുഖംമൂടിയാണ്, പേഴ്സോണ.
അതെ, പേഴ്സോണ എന്നുള്ളൊരു കോൺസെപ്റ്റ്. അതെ,
എല്ലാവരുടെ കയ്യിലും ഒമ്പത് മുഖംമൂടിയുണ്ട്. അതിലേതോ ഒരു മുഖംമൂടി നിങ്ങൾ സ്ഥിരമായി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എട്ട് മുഖംമൂടി നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്.
എക്സാക്ട്ലി.
മുമ്പിലിരിക്കുന്ന ആൾക്കനുസരിച്ച് മുഖംമൂടി മാറ്റുക ചെയ്യുന്നത്. ആ മുഖംമൂടി പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ മുഖംമൂടിക്ക് പെയിൻ്റ് അടിക്കുക, മുഖംമൂടിനെ പിന്നെ വൃത്തിയാക്കുക, അതിന് പൗഡർ ഇടുക, അതിന് കണ്ണെഴുതിക്കുക എന്നുള്ളതാണ്. മുഖംമൂടിനെ പേഴ്സോണ, ഈ മുഖംമൂടിനെ എത്രത്തോളം പെയിൻ്റ് അടിച്ചിട്ട് എന്താ കാര്യം? ആ മുഖംമൂടിക്ക് പിന്നിലിരിക്കുന്ന ഞാനല്ലേ മാറേണ്ടത്? അതുകൊണ്ടാണ് പറയുന്നത് എനിയാഗ്രാം ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തിയെ അവൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സയൻസാണ്. നിരന്തരം ഞാൻ എന്തൊക്കെയോ അല്ല അതാണ് എന്ന് കാണിക്കാനുള്ള ശ്രമത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയോ ആണ് അതല്ല എന്ന് കാണിക്കാനുള്ള ശ്രമം.
അതല്ല ഞാൻ എന്തൊക്കെയോ ആണെന്ന് കാണിക്കുന്നത്. രണ്ടും രണ്ട് രണ്ട്
അല്ല, ഞാൻ എന്തൊക്കെയോ ആണ് അതല്ല എന്ന് കാണിക്കാനുള്ള ശ്രമമുണ്ട്.
സമാനമുണ്ട്.
അതായത് എനിക്ക് അത്യാവശ്യം അഹങ്കാരമുണ്ട്, പക്ഷെ ഞാൻ എനിക്ക് അഹങ്കാരമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര വിനയനായിട്ടും വിനയ കുനിയാതിനായിട്ടൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ഒരു ഭവ്യത്വം ഭവ്യത്വം.
അതിൻ്റെ ഒരു അഭിനയമാണ്. അതുകൊണ്ട് തന്നെ അതിവിനയം കാണിക്കുന്ന ആൾക്കാർ വലിയ അഹങ്കാരികളായിരിക്കും. അവർ ആ ആ രീതി മനസ്സിലായാൽ മാത്രമേ അവരെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റൂ. അതിവിനയം, വിനയം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, വിശേഷേണയുള്ള നയമാണ് വിനയം. അതായത് അയാളുടെ പേഴ്സണാലിറ്റി അല്ലേ, അയാൾ വിശേഷേണ ഒരു നയമാണ്.
അതെ,
അയാളുടെ നയമാണ് എന്ത്, വിനയമായി പെരുമാറുക എന്നുള്ളത്. അയാളുടെ പ്രകൃതമല്ലേ. ഓരോ ഒരാൾ ഏറ്റവും അടുത്ത് നമ്മളെ കൂടെ ശരിക്കും നിങ്ങൾ നമുക്ക് ഏറ്റവും കൃത്യമായിട്ട് ഒരാളുടെ ഈ യാതൊരു ശ്രമവും ഇല്ലാത്ത ഒരു ഒരു പ്രകൃതം മിക്കവാറും നമ്മളെ വീട്ടിൽ നമ്മളെ കൂടെ താമസിക്കുന്ന ആൾക്കാരെ മാത്രമേ കാണാൻ പറ്റൂ. കാരണം അവർ ആ മുഖംമൂടി ഒരുപാട് സമയം വെക്കാൻ പറ്റില്ല. നിങ്ങളെ കൂടെ യാ ജോലി ചെയ്യുന്ന ആൾക്ക് മുഖംമൂടി വെക്കാൻ പറ്റും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ മുഖംമൂടി വെക്കാൻ പറ്റും. പക്ഷെ ഒരു യാത്രയിൽ ഒരാൾ നമ്മളെ കൂടെ കൂടിയിരിക്കുക, ആ നമുക്ക് അയാളുടെ ശരിക്കുള്ള പ്രകൃതം മനസ്സിലാവും.
അതാണ് യാത്ര ചെയ്യണമെന്നും സാർ എപ്പോഴും പറയുന്നത്.
കൂടെ യാത്ര ചെയ്താലും നമുക്ക് ഏതൊരാളെ സ്വഭാവം മനസ്സിലാവും. കാരണം എന്തൊക്കെ തത്വം പറഞ്ഞ് നടന്നാലും
വണ്ടി ക്രോസ്
ആ നമ്മളെ ചിലത് ചില സമയത്ത് നമ്മൾ പൊട്ടിപ്പോകും, പുറത്ത് വരും ആ സാധനം, ആ പുറത്ത് വരും.
പുറത്ത് വരുന്നത്.
എത്ര അടക്കി വെച്ചാലും അത് പുറത്ത് വരും. അത് അതാണ് അയാളുടെ പ്രകൃതം.
അപ്പോൾ ഇത് പോഡ്കാസ്റ്റ് കാണുന്ന ആൾക്കാർക്ക് ഒബിയസ്ലി വരുന്ന ചിന്ത ഇതൊരു മുഖം കൂടി വലിച്ചു കയറുന്നൊരു ശാസ്ത്രമാണ്.
മുഖംമൂടി വലിച്ചു കയറും. ഒന്നുമില്ലെങ്കിൽ നമ്മളെ മുഖത്തെക്കുറിച്ചുള്ള ബോധം വെക്കുണ്ടാവും. ഇത് എൻ്റെ ഒരു മറയാണ്, ഞാൻ എന്തിനാണ്, ഞാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നമ്മൾ അതെ, ഒരു അവെയർ ഒരു അവയർനെസ് ഉണ്ടാവും.
ഈ ശ്രമിച്ചാലൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ അല്ല അതാണെന്ന് ഞാൻ ശ്രമിച്ചു വിചാരിക്കാം. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ ഇയാളോട് എന്നെക്കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ അതിന് ആ അഭിനയം നിലനിർത്തേണ്ടി വരും.
ഓ അതെ അതെ അതെ.
എൻ്റെ സ്വാതന്ത്ര്യം പോയി,
പിന്നെ അത് അങ്ങനെ നിർത്തി നിർത്തി ചില സമയത്ത് നമുക്കത് നമ്മളുടെ ഒരു സ്വഭാവ വൈകല്യമായി മാറാം, അല്ലെങ്കിൽ അതെ സ്ട്രെസ്സായി മാറും.
സ്ട്രെസ്സായി മാറും. ഞാൻ എന്താണോ ഞാൻ അതായിരിക്കുക.
ഞാനിങ്ങനെയാണ് എന്നാ പറഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ അങ്ങ് അല്ലാത്തത് എന്തൊക്കെയാണ്
അതിനുള്ള ഉദാഹരണങ്ങൾ, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉദാഹരണം സാർ അതിൽ ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, അവധൂതൻ.
അവധ അവധൂതന്മാർ, അതുപോലെ തന്നെ അവരൊക്കെ പ്രത്യേകിച്ച് അവരെക്കുറിച്ച് മറ്റുള്ള ആൾക്കാർക്ക് അങ്ങനെ നിന്നെക്കുറിച്ച് ഇയാൾ ഇങ്ങനെ മാത്രമേ ആ അതെ, നാരായണ ഭ്രാന്തനൊക്കെ അങ്ങനെ തന്നെയാണ്.
ഒരു എക്സാമ്പിൾ പറഞ്ഞു സാർ, നാറാണത്ത് ഭ്രാന്തൻ്റെ അല്ലേ,
നമ്മളയാളെ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നത് തന്നെ എന്തുകൊണ്ടാണ്? നാരായണ ഭ്രാന്തന് ശ്രമമില്ല. അയാൾ എന്താണോ അയാൾക്ക് തോന്നുന്നത് അത് അയാൾ ചെയ്തിട്ടുണ്ട്. ആ അയാ അയാ അത് തന്നെയാണ് അയാൾ.
പബ്ലിക്കായിട്ട് ചെയ്തിട്ടുണ്ട്.
അയാൾ പ്രവൃത്തിയും അയാളും ഒന്ന് തന്നെയാണ്. നമ്മളും നമ്മളെ പ്രവൃത്തി ഒന്നല്ല. പലപ്പോഴും നമ്മൾ പറയുന്ന ആശയവും നമ്മളെ പ്രവൃത്തിയും തമ്മിൽ വിരുദ്ധ സ്ഥലങ്ങളിലാണ്. അതെല്ലാവരും അങ്ങനെ ആയിരിക്കുക.
ഒരു പേഴ്സണാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെ
നമ്മളെ അതെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കോഴ്സുകാരെ കൊണ്ട് യാതൊരു ഒരു ഇതുമില്ലാണ്ടുണ്ട്. ഫേസ്ബുക്ക് തുറന്നാൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. ഈ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമാജത്തിൽ പെരുമാറുന്ന രീതിയെ പഠിപ്പിക്കുകയാണ്. ആ പെരുമാറ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞാനല്ല, അത്രയേ ഉള്ളൂ.
ഒരു യൂണിഫോം ഇട്ട് സ്കൂളിൽ പോണ പോലെ.
ഞാനതിനെ അഭിനയിക്കാൻ പഠിപ്പിക്കാം. യഥാർത്ഥ ഞാൻ നന്നാവുമ്പോഴാണ് എൻ്റെ പ്രകൃതം മാറുന്നത്. നിങ്ങളെ പ്രകൃതത്തെ ബോധപൂർവ്വം മാറ്റിയല്ല വേണ്ടത്. മറ്റെന്താ വെച്ചാൽ നിങ്ങൾ അഭിനയം മാത്രമേ നന്നാവുന്നുള്ളൂ, യഥാർത്ഥ നിങ്ങളിൽ മാറ്റം സംഭവിക്കുന്നില്ല. അതെപ്പോഴെങ്കിലും പുറത്തു വരും. അതുകൊണ്ട് മാ
ഈ ഈ ഒമ്പത് നമ്പർ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് എന്താണ് ഈ ഒമ്പത് കാറ്റഗറീസ് വരാൻ കാരണം എന്താണ്? ഈ അല്ലെങ്കിൽ ഒന്ന് എന്താണ് എന്താണ് ഈ
ഇത് ഒന്ന് സംഖ്യകളിൽ ഒമ്പത് സംഖ്യ അല്ലല്ലോ, ആകെ ഒമ്പതും പൂജ്യവും അല്ലല്ലോ സംഖ്യ.
ഞാൻ പ്രേക്ഷകർക്ക് മനസ്സിലാ. അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും. വലിയ ഒരു സത്യം.
പിന്നെ അതിൻ്റെ ചേർക്കലല്ലേ
അതെ അതെ, അവർ ചേർന്നിരിക്കുമ്പോഴാണല്ലോ വലുതായിട്ട് വരുന്നത്.
ബാക്കിയെല്ലാം ഉണ്ടാവുന്നത്. ഈ ഒൻപതും ചേർന്നാൽ പിന്നെ പൂജ്യം, പൂജ്യം പൂർണ്ണമാണ്. ഒമ്പതും കൂടി ചേർന്നാണ് പൂജ്യം. ഈ ഒമ്പത് ഇതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണ് ലോകത്തുള്ള എല്ലാ സംഖ്യയും. ഇതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണ് ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും.
ആൾക്കാരും എനിക്ക് അതെ
അതുകൊണ്ട് തന്നെ പറയും ഒമ്പത് പേഴ്സണാലിറ്റിനെ കുറിച്ചല്ലേ പറയുന്നുള്ളൂ, നമ്മളെ നാട്ടിൽ ഇത്ര കോടി ആൾക്കാരില്ലേ എന്ന് ചോദിക്കും.
അതെ അതെ
ഈ എല്ലാ കോടി ആൾക്കാരും ഇതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണ്.
അതെ അത് ഈ വിരൽ വിരൽ പോലെ തന്നെ നമ്മൾ ഈ ഒരു വിരലാണ്, പക്ഷേ ഇതെല്ലാം ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞ പോലെ.
നിങ്ങളിനി സംഖ്യകൾ കോടി കോടി കോടി, അതെ ഡിഫറെൻ്റ്, കോടി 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 എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് പോലും അതും സംഖ്യയാണ്. ഈ ഒമ്പത് സംഖ്യ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് എത്ര കോടി എഴുതാൻ പറ്റൂ. അതുകൊണ്ട് ബേസിക്കലി ഒൻപത് കാറ്റഗറി, ഒമ്പത് തരത്തിലെ ആൾക്കാർ ലോകത്തുള്ളൂ. ആ ഒമ്പതിന് ഓരോ പേഴ്സണാലിറ്റിക്കും മൂന്ന് അവസ്ഥ ഉണ്ട്. അതിനെയാണ് നമ്മൾ ഇരുപത്തേഴ്, നേരത്തെ നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ ഇരുപത്തേഴ് സ്വഭാവങ്ങൾ, ഇരുപത്തേഴ് പ്രകൃതം, അതിൽ പ്രധാനമായിട്ട് നമുക്കതൊരു ഒരു പോഡ്കാസ്റ്റിൽ പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല, കാരണം അതൊരു ഡീറ്റെയിൽ ക്ലാസ് തന്നെ പഠിക്കണം.
ഇല്ല, ക്ലാസ് ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യണം അല്ലേ?
എങ്കിലും ഒരു സൂചന എന്നുള്ള നിലയ്ക്ക് ഒന്ന് എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി, പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾക്ക് ഷൂസ് വെക്കാനും ചെരുപ്പ് വെക്കാനൊക്കെ പ്രത്യേക സ്ഥലങ്ങളുണ്ടാവും. ഏറ്റവും പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. കാരണം അയാളുടെ ശരിയല്ലാത്തത് എന്ത് കണ്ടാലും ദേഷ്യം വരുന്ന ഒരാൾ. സമയത്തിന് പത്ത് മണിക്ക് പ്രോഗ്രാം വെച്ചാൽ ഒമ്പതേ മുക്കാലായാൽ ആ ഷാർപ്പ് സമയത്ത് വരികയും വരാത്തവരെ കൂടെ ദേഷ്യം പിടിക്കുകയും ചെയ്യുന്ന ഒരാൾ. വണ്ടി ഓടിക്കുന്ന സമയത്ത് വളരെ കൃത്യമായ നിയമങ്ങൾ നോക്കി വണ്ടി ഓടിക്കുകയും വണ്ടി ഓടിക്കാത്തവരെ തന്തയ്ക്ക് വിളിക്കുകയും ചെയ്യുക. അങ്ങനെ വളരെ പെർഫെക്റ്റ് ആവണം ലോകം എന്ന് ചിന്തിക്കുന്ന ഒരാൾ, ലോകം അത്ര പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് ഇയാൾ നിരന്തരം സ്ട്രെസ്സിലായിരിക്കും. മാത്രമല്ല ഇയാൾ ഇയാളെ ശരിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പം കൂടുതൽ അവിടെ യുദ്ധം ഉണ്ടാവും. അയാളെ വീട്ടിൽ പത്രം വെക്കാമെന്ന് ഒക്കെ വളരെ കൃത്യമായിട്ട് അയാൾ പത്രം വെക്കുക. കാരണം പത്ത് പത്രം ഇങ്ങനെ വെച്ചാൽ പിന്നെ പത്തെണ്ണം തിരിച്ചു വെക്കും. ആ മടക്കൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണോ രാവിലെ പത്രം കിട്ടുന്നത് അതേപോലെ പത്രം വായിച്ചു കഴിഞ്ഞാൽ മടക്കി വെക്കുകയൊക്കെ ചെയ്യുന്ന ചിട്ടയോടുകൂടി ജീവിക്കുന്ന ആളാണ്. പക്ഷേ അയാളെ ജീവിതത്തിൽ അയാൾക്ക് ചിട്ടുണ്ടെങ്കിലും അയാളെ കൊണ്ട് ആ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അയാൾ മറ്റുള്ളവരെയും ഇതുപോലെ ആക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ അതൊരു സ്ട്രെസ്സ് ആ റിലേഷൻഷിപ്പിലുണ്ട് വരും.
സ്ട്രെസ്സാണ് രണ്ടാൾക്ക് വരും. കാരണം ഭാര്യ ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, വലിച്ചു വാരിടുന്ന ആളായിരിക്കും. കാരണം ഒരിക്കലും വന്നൊരു കേസ്, ഭാര്യയും ഭർത്താവും കൂടി ഭയങ്കര അടിപിടിയായിട്ട് വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, അതിലെ സംഭവം ഇതാണ്, ഈ പല്ല് തേക്കണ പേസ്റ്റാണ് വിഷയം. ഈ ഭർത്താവ് പറഞ്ഞു ഈ പേസ്റ്റിൻ്റെ അടിയിൽ നിന്ന് ഞെക്കി കൊണ്ടുവരണമെന്ന്. ഭാര്യ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, കഴുത്തി പിടിച്ച് ഞെക്കിയാൽ മതി. അങ്ങനെ ഇതിൻ്റെ പേരിൽ ഭർത്താവും ഭാര്യയും വന്നിട്ട് കൗൺസിലിംഗ് പറയാം, സാറേ ഈ കമ്പ പേസ്റ്റിൻ്റെ കമ്പനി പേസ്റ്റ് ഉണ്ടാക്കുന്നത് അടിയിൽ നിന്ന് ഞെക്കി കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലല്ലേ, അപ്പോൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഇപ്പോൾ ഭാര്യ പറഞ്ഞു, സാറേ നമുക്ക് തിരക്കുള്ള ദിവസം കഴുത്തി പിടിച്ച് ഞെക്കിയിട്ട് ഞായറാഴ്ച ഒഴിവുള്ളവർ ഈ അടിയിൽ മുളക് കൊണ്ടുവച്ചാൽ പോരെന്നാണ് അവർ ചോദിക്കുക. കാരണം ഇവിടെ ഇതൊരു വലിയ പ്രശ്നമാണ്. സത്യത്തിൽ അവിടുത്തെ പ്രശ്നം പേസ്റ്റല്ല, രണ്ട് പേരുടെയും കൺസെപ്റ്റാണ്. ഭർത്താവിൻ്റെ കൺസെപ്റ്റ് എല്ലാം ആ അതിൻ്റെ സിസ്റ്റം അനുസരിച്ച് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ്. ഭാര്യ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, ചെയ്താൽ മതി, റിസൾട്ട് വന്നാൽ മതി, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് പേരുടെ രീതി വ്യത്യാസമുണ്ട്. ഇതേപോലെ ഒമ്പത് ടൈപ്പ് ആൾക്കാരെ ലോകത്തല്ലോ. അപ്പോൾ ഒന്ന് പെർഫെക്ഷനിസ്റ്റാണ്, രണ്ടാമത്തെ ഹെൽപ്പർ എന്ന് പറയുന്ന മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾ.
അതെ,
അയാളാണ് തൻ്റെ ആവശ്യങ്ങൾക്ക് ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും ഒരുപാട് അംഗീകാരത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അംഗീകാരം കിട്ടിയില്ലെങ്കിൽ വളരെ വിഷമാവൊക്കെ ചെയ്യുന്ന, അംഗീകാരം വേണം പക്ഷെ ചോദിക്കില്ല എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം. കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അവരെയാണ് അവരെ ഡീൽ ചെയ്യാൻ പഠിച്ചാൽ വളരെ വളരെ ആ ഒരു അവരോട് പെരുമാറുന്ന രീതി പഠിച്ചാൽ അവർ നമുക്ക് എന്തും ചെയ്തു തരും. പക്ഷേ നമ്മളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ, കാരണം അവർ തുറന്ന് പറയില്ല. അവർ പറയുന്നത് നീ എൻ്റെ ആവശ്യങ്ങൾ നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണം, ഞാൻ ഒരിക്കലും എൻ്റെ ആവശ്യങ്ങൾ തുറന്ന് പറയില്ല.
അതാണോ ബൈ ബൈക്കിലുള്ള പ്രസവ യാത്ര? അതാണോ അത്? ആ ആ നമ്പർ അത്
ആ ആ കേസാണ് ഞാൻ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്.
ഭയങ്കര രസകരമായിട്ടുള്ളൊരു കേസാണ്. അതൊന്ന് പ്രേക്ഷകരായിട്ട് പറയാൻ പറ്റും?
വേറെ ഒന്നുമില്ല, ഭാര്യയും ഭർത്താവും കൂടി കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ പ്രശ്നമാണ്. നാലും അവർ ജീവിച്ചു പോയി. നിരന്തരം പ്രശ്നം, എത്രയോ പ്രാവശ്യം divorce ചെയ്യാനൊക്കെ നോക്കി, എന്നിട്ട് കുട്ടികളുണ്ടായി പോയതിൻ്റെ പേരിൽ പലതിൻ്റെ പേരിൽ ജീവിച്ച് അവസാനം കുട്ടികളൊക്കെ വലുതായി, മൂത്ത കുട്ടിക്ക് ഇരുപത് വയസ്സോ മറ്റായി.
അതെ, ജീവിച്ചു
ആ സമയത്ത് ഇവർക്ക് തീരുമാനം, ഇനി ഇത് മുന്നോട്ട് പോകില്ല, ഇവ ഇനി ഒരു ദിവസം ഈ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് ആ ചേച്ചി പറഞ്ഞു, ഇവളെ കൂടെ ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന് ഇയാളും പറഞ്ഞു.
ഏത് ഈ ഈ അവസ്ഥ എത്തിയതിന് ശേഷം.
അങ്ങനെ രണ്ട് പേരും കൂടി ഇനി divorce വഴിയുള്ളൂ. അതിൻ്റെ മുമ്പ് ആരോ പറഞ്ഞിട്ട് നമ്മളടുത്ത് കൗൺസിലിങ്ങിന് വന്നു.
അപ്പോൾ ആ കൗൺസിലിങ്ങിൽ അവർ പറഞ്ഞൊരു കേസ്, അവിടെ ആ രണ്ടിൻ്റെ ഒരു എക്സ്ട്രീം അവസ്ഥ ഞാൻ കണ്ട അവിടെയാണ്. ഈ ഭാര്യ ടിപ്പിക്കൽ ടു ആണ്, ഈ ഭർത്താവ് ടിപ്പിക്കൽ വണ്ണാണ്. കാരണം വണ്ണിൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ അവർ അംഗീകാരം കൊടുക്കില്ല, ഉള്ളിൽ ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാവും, പക്ഷെ പ്രകടിപ്പിക്കാൻ പാടില്ല എന്നാണ് ചിന്ത.
അതെ,
പക്ഷേ ഈ രണ്ടാണെങ്കിൽ ഈ പ്രകടിപ്പിച്ചാൽ മാത്രമേ അവർക്ക് അത് മനസ്സിലാവൂ. അങ്ങനെ അവർ ക്ലിനിക്കിൽ വന്ന് പറഞ്ഞത്, സാറിനറിയോ, ഈ എൻ്റെ മൂത്ത മോനെ ഗർഭിണിയായ സമയത്ത് ഇയാൾ എന്നെ സ്കൂട്ടറിലാണ് സാറേ കൊണ്ടുപോയതെന്ന് പറഞ്ഞ കരച്ചിലാണ് ഡെലിവറിക്ക്.
ഗർഭിണി ഗർഭിണി ഡെലിവറിക്ക്.
എൻ്റെ വീട്ടിൽ കാറുണ്ട്, അയാളെ വീട്ടിൽ കാറുണ്ട്, ഞങ്ങൾക്കൊരു കാറ് വിളിക്കാൻ പൈസ ഉണ്ട്, എന്നിട്ട് ആ മനുഷ്യൻ എന്നെ സ്കൂട്ടറിലാണ് സാറേ കൊണ്ടുപോയത്. ഭയങ്കര നെഞ്ചത്തടി നിലവിളിയാണ്. അപ്പോൾ നമ്മ എനിക്കും തോന്നി, ഭയങ്കര കരുണ തോന്നി, അയ്യോ ഈ ഭർത്താവ് ദുഷ്ടനായ ഭർത്താവ് ഇങ്ങനെയാണല്ലോ ചെയ്ത്, എന്തായാലും ചോദിച്ചു കളയാം എന്ന് കരുതി ഭർത്താവിനോട് ചോദിച്ചു, ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഇതിങ്ങനെ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അപ്പോൾ അയാൾ പറയാം, സാറേ ഞാൻ ഇവളോട് ആയിരത്തഞ്ഞൂറ് പ്രാവശ്യം പറഞ്ഞതാ കാറ് വിളിക്കുക കാറ് വിളിക്കാന്ന്. അന്ന് അവൾ പറഞ്ഞതാ, ഇത്ര ദൂരല്ലേ ഉള്ളൂ, നമുക്ക് സ്കൂട്ടറിൽ പോയാൽ പോരെ, എന്തിനാണ് വെറുതെ കാർ എടുക്കണതെന്ന് ചോദിച്ചാണ്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാനിങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അയാളിങ്ങനെ ചെയ്യാൻ പാടില്ല, അയാൾ കാറ് വിളിക്കണ്ടേ എന്നാണ്. അതായത് അവർ കാറ് വേണ്ട ബൈക്ക് മതി എന്ന് പറഞ്ഞാലും നമ്മൾ ബൈക്ക് കൊണ്ടുവരരുത്, നമ്മൾ കാറ് തന്നെ കൊണ്ടുപോകണം.
അതെ, അതാണ് അവരുടെ ലാംഗ്വേജ്.
അതാണ് ഒരു ലാംഗ്വേജ്. ആ ലാംഗ്വേജ് ഈ മനുഷ്യനറിയാത്തതുകൊണ്ടാണ് ഇരുപത് കൊല്ലം വേസ്റ്റായത്. രണ്ടാളെ ജീവിതം വേസ്റ്റായി.
തീർച്ചയായിട്ടും
രണ്ട് ജി ഇരുപത് കൊല്ലം അവർ പരസ്പരം യുദ്ധം ചെയ്ത് ജീവിക്കല്ലേ. കാരണം അവരുടെ ഭാഷ അവർ വേ വേണ്ട വേ എൻ്റെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണം, വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് മാത്രമേ ഞാൻ പറയൂ എന്നാണ്.
എനിക്ക് പറയാൻ അതേ അറിയൂ.
നിങ്ങൾ നിർബന്ധിക്കണം എന്നാണ് അവരുടെ ഭാഷ.
ഇതറിയുന്ന വളരെ കംപ്ലീറ്റ് ഫുൾഫിൽമെൻ്റ് അവരുടെ ലൈഫ്.
പക്ഷേ ആ ആ ഒരൊറ്റ സെഷൻ കൗൺസിലിങ്ങോട് കൂടി ഞാൻ ആ ഭാര്യേൻ്റെ ഭാഷ എന്താണെന്ന് അയാൾക്കും അയാളുടെ ഭാഷ എന്താണെന്ന് ഭാര്യയ്ക്കും പറഞ്ഞു കൊടുത്തു. പിന്നെ അതൊരു സ്വർഗ്ഗമായിരുന്നു അവരുടെ ജീവിതം. ഇപ്പോഴും അവർ വളരെ സന്തോഷത്തോടു കൂടി ഇടയ്ക്ക് കാണാറുണ്ട്, വരാറുണ്ട്, ഒരുമിച്ച് യാത്ര ചെയ്യുന്നവർ. ഇപ്പം അവർ മത്സരിക്കുകയാണ് മറ്റേയാളുടെ നീഡ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ല, മനുഷ്യൻ അങ്ങനെ തന്നെയാണ്. നമുക്ക് എപ്പോഴും ആ സോഷ്യൽ വെൽബീയിങ്ങിൽ വരുന്നത് നമുക്ക് മറ്റുള്ളവർ സന്തോഷം കാണുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ചിരി ചിരി പോലെ തന്നെയാണ് സന്തോഷം. നമുക്ക് അത് ഓട്ടോമാറ്റിക് നമുക്ക് വരും.
അതെ,
ഒരാൾ ചിരിച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക് ചിരിച്ചു പോകും. അത് ഇപ്പോഴത്തെ ഇപ്പോൾ റീൽസിൻ്റെ കാലമാണല്ലോ. അപ്പോൾ റീൽസ് കാണുമ്പോൾ ഒരാൾ വെറുതെ നിന്ന് പബ്ലിക്കിൽ ചിരിക്കുകയാണ്, ബാക്കി ആരും എല്ലാവരും അവരവരുടെ പ്രശ്നങ്ങളിലാണ്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയി ചിരിച്ചപ്പോൾ അവസാനം ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ എല്ലാവരും
എല്ലാവരും ചിരിക്കാൻ തുടങ്ങും. അല്ല, മനുഷ്യന് അടിസ്ഥാനപരമായിട്ട് വേറെ ഒരു കാര്യം വെച്ചാൽ എയ്പ്പാണല്ലോ മനുഷ്യൻ, കോപ്പിയല്ല എന്ത് കണ്ടാലും.
വല്ലാത്തൊരു വല്ലാത്തൊരു അതെ ഏപ്പാണ്.
അപ്പം അപ്പം ഇവിടെ നമുക്ക് മാതൃകകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ മാതൃകയാണോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. അപ്പം നമ്മളെ സംബന്ധിച്ചൊരു അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ പലപ്പോഴും എൻ്റെ enneagram ക്ലാസ് കഴിഞ്ഞപ്പോഴേ എല്ലാവരും എന്നോട് കോമൺ ആയിട്ട് പറയുന്നൊരു സാധനമുണ്ട്, സാർ ഇതൊക്കെ ഒരു ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്ത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളെ ലൈഫ് ഒരുപാട് മെച്ചപ്പെടുമായിരുന്നു,
ഈവൻ ഞാൻ പോലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എനിക്കത് കുറച്ച് മുന്നേ കിട്ടുമായിരുന്നെങ്കിൽ കിട്ടിയ എവിടെ എത്തിയിരുന്നു എന്നുള്ളത്.
കുറച്ച് മുന്നേ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളുടെ ലൈഫ് അവിടെ എത്തിയിരുന്നു.
അത് തീരും.
വെറുതെ നമ്മളെ ലൈഫ് വെറുതെ നമ്മൾ നശിപ്പിച്ച് ഒരു കാര്യമില്ലാതെ.
അതെ, വെറുതെ സമയം നമ്മൾ കളഞ്ഞു. നമ്മളെ നമ്മളെ ചെയ്ത സ്വഭാവങ്ങൾ പോലും നമ്മൾ തിരിച്ചറിയുന്നത് ഇതിലൂടെ. അതാണ് ഈ ഈ ബുക്കും ഈ കോഴ്സും ഞാൻ ഒരു കണ്ണാടിയായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം അതുകൊണ്ടാണ് ഈ ഒരു പോട്ട് കണ്ണാടി, സ്വന്തം കണ്ണാടി.
തീർച്ചയായിട്ടും ഒരു കണ്ണാടിയാണത്, നമ്മളെ കാണിച്ചു തരുന്നൊരു കണ്ണാടിയാണ്, നിങ്ങളിതാണെന്ന് കാണിച്ചു തരുന്നൊരു കണ്ണാടിയാണ്.
കാരണം
ഇതുപോലെ മൂന്ന് ബിസിനസ്സുകാരനാണ് അല്ലെങ്കിൽ എൻ്റർപ്രണറാണ്.
അതെ
അവർ വലിയ വലിയ ചിന്തകളാണ്, എക്സ്ട്രീം എൻഡിനെ കുറിച്ചാണ് ചിന്തിക്കുക, വലിയ എൻഡിനെ കുറിച്ച് ചിന്തിക്കുക, ചെറിയ കാര്യങ്ങളൊന്നുമല്ല.
ചിന്തിക്കുന്നു.
പക്ഷെ അവരുള്ളതുകൊണ്ടാണ് ലോകത്ത് ഹോസ്പിറ്റലും കോളേജുകളും ഈ പറയുന്ന ഹോട്ടലുകളും ഇത്രയും വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായത്. എന്നാൽ നാല് കലാകാരനാണ്, അഞ്ച് ഒബ്സർവറാണ്, ഗവേഷകനാണ്, ആറ് സപ്പോർട്ടറാണ്, ഏഴ് ഒപ്റ്റിമിസ്റ്റിക്കാണ്. എന്ന് കാണുന്ന കുട്ടികളിലൊക്കെ കാണുന്ന ഇലുമിനാറ്റി ടൈപ്പ് പാട്ടൊക്കെ പാടി നടക്കുന്ന, എൻജോയ് ചെയ്യുന്ന, ലൈഫ് ഒന്നേ ഉള്ളത് എൻജോയ് ചെയ്യണമെന്ന് പറയുന്ന ഒരു പ്രകൃതം.
എന്ത് കാണും എന്ത് അതെ.
ഇതിൽ പ ചില പ്രകൃതങ്ങൾ എക്സ്ട്രീം ഓപ്പോസിറ്റാണ് നമുക്ക് തോന്നും.
ഉം.
അത് ഓപ്പോസിറ്റ് അല്ല ശരിക്കും.
ഉം, ഉം, ഉം.
ഒന്നും ഏഴും തമ്മിൽ, ഒന്നും രണ്ടും തമ്മിലൊക്കെ നിരന്തര യുദ്ധങ്ങളുണ്ടാവും.
അതെ.
കാരണം വെച്ചാൽ അവരെ രണ്ടാളെയും പ്രയോറിറ്റി വ്യത്യാസമുണ്ടാ, ഓപ്പോസിറ്റ് അല്ല അത്. രണ്ടാളെയും ജീവിതത്തിൽ രണ്ട് പ്രയോറിറ്റിയാണ്.
നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു യാത്ര ചെയ്ത് ഗുരുവായൂരുള്ള സമയത്ത് ഒരു ചേട്ടൻ വളണ്ടറി കയറി വന്നിട്ട് പറഞ്ഞില്ല, ഞാൻ ഇന്ന് എനിയഗ്രാമിലൊരു ടെക്നിക്ക് യൂസ് ചെയ്തു,
ആ
വണ്ടി വാങ്ങിയ കഥ. വളരെ എന്താ പറയുക, അത് അത് മനസ്സ്
ഞാൻ വണ്ടി വാങ്ങി എൻ്റെ ചാവി ഞാൻ എൻ്റെ വൈഫിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞൊരു ഒരു കേസ്.
അതെ അതെ അതെ. അയാൾ പറഞ്ഞു, ഇത്രത്തോളം എൻ്റെ ഭാര്യ സന്തോഷിച്ചൊരു നിമിഷം, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും സന്തോഷിച്ചൊരു നിമിഷം ഉണ്ടായിട്ടില്ലെന്ന്. പക്ഷേ അയാൾ പറഞ്ഞ ചെറിയൊരു ആക്ടാണ് അല്ലേ, ചെറിയൊരു ഒരു ചെറിയ പ്രവൃത്തി ഒരു വലിയ ഫുൾഫിൽമെൻറ്റ് ആ ഫാമിലി ഉണ്ടാക്കി. ആ സന്തോഷം അവർ കുഞ്ഞുങ്ങളിലേക്ക് വരെ പകർന്നാടുന്നൊരു സാഹചര്യം. അയാൾ കുറേ നേരം എന്നോട് സംസാരിച്ചു അന്ന്.
എനിയാഗ്രാം ഒരു അറിവിൻ്റെ ശാസ്ത്രമല്ല, എനിയാഗ്രാം ഒരു തിരിച്ചറിവിൻ്റെ ശാസ്ത്രമാണ്. നമ്മൾക്ക് വലിയ തിരിച്ചറിവുണ്ടാവുന്ന, നമുക്ക് നമ്മളെ കണ്ടെത്താൻ പറ്റുന്നൊരു പ്രശ്നം. എൻ്റെ ലൈഫിൽ എന്നോട് ഏറ്റവും ഇഷ്ടപ്പെട്ട, എടുക്കാൻ ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് ഒരു സ്ഥലത്തൊരു വിഷയം സംസാരിക്കാൻ, എങ്കിലും ഞാൻ
ട്വൻറ്റി ഫോർ ബാർ സെവൻ അല്ലേ, എന്ത് ഏത് സമയത്തും വിളിച്ചാൽ ഉറക്കത്തിൽ പോലും പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റ് എനിയാഗ്രാമായിരിക്കും.
ഈ സമൂഹത്തിലിപ്പം നടക്കുന്നൊരു വലിയൊരു ഇതാണല്ലോ ഈ ഒളിച്ചോട്ടം. നമ്മളെപ്പോഴും വായിക്കും ഈ എന്താ പറയുക, വീട്ടമ്മയോടൊപ്പം യങ് ആയിട്ടുള്ള ആൾക്കാർ ഒളിച്ചോടുന്നൊക്കെ. അപ്പോൾ അത് ശരി, ആ
ഭർത്തൃമതിയായ സ്ത്രീയെ മറ്റേ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി എന്നൊക്കെ പത്രത്തിൽ നിരന്തരം കാണാറുണ്ട്.
ഒളിച്ചോടി, അതെ. പക്ഷെ അതിൻ്റെ ആ ആ ഒരു സ്റ്റോറി ഇതിൽ ഞാൻ വായിച്ചിരുന്നു. അത്
അല്ല, ഇതിൽ തൊണ്ണൂറ് ശതമാനവും എല്ലാ മനുഷ്യനും അവരെ നീഡ് ഫുൾഫിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളാണ്.
അതെ, കാരണം അവർക്ക് വണ്ടിയിലും യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവറോട് അവർക്ക് എന്താ പറയുക, ആ ഡ്രൈവർ അവരോട് ചോദിച്ചു, അതെ ഡ്രൈവർ
എല്ലാവരും അവരുടെ, അല്ല എനിക്ക് എവിടുന്ന്, അതായത് ഒരു പേഴ്സണാലിറ്റി, രണ്ട് എന്ന് പറയുന്നൊരു പേഴ്സണാലിറ്റി അവർക്ക് ജീവവായു പോലെ ശ്വാസം പോലെ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആവശ്യമുള്ള സാധനമാണ് അംഗീകാരം.
കെയറും അംഗീകാരവും. ആ ഒരു കഥയൊന്ന് ഒന്ന് പ്രേക്ഷകർക്കായിട്ട് പറയാം.
കയറ്
എന്ന് വെച്ചാൽ അത് വല്ല വളരെ എന്താ പറയുക, ആ കഥയ്ക്ക് ഒരുപാട് തലം ഇന്നത്തെ ഇന്നത്തെ അവസ്ഥയിൽ അതൊരു ഒരു കഥയായിട്ടല്ലേ തോന്നുന്നു.
അല്ല, ഇതിൽ
അത് അതൊരു പ്രതിഫലനമാണ്.
അതെ, അതൊരു ഒരു തൊണ്ണൂറ് ശതമാനം കേസിലും എല്ലാവരും ഒരു അംഗീകാരം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പല ആൾക്കാർക്ക് അത് കിട്ടിയില്ലെങ്കിലും അത് പ്രശ്നമല്ല. പക്ഷെ രണ്ട് എന്ന് പറയുന്നൊരു ക്യാരക്ടർ ശക്തമായുള്ള ഒരാൾക്ക്, അയാൾക്ക് ജീവവായു പോലെ പ്രധാനപ്പെട്ടതാണ് അംഗീകാരം. അത് സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല, വേറെ എവിടുന്നെങ്കിലും കിട്ടുന്നു എന്ന് കണ്ടാൽ അവിടേക്ക് പോയി പോകും. അവിടെ ബുദ്ധി ഇല്ല, അവിടെ അവർക്ക് അംഗീകാരം തരുന്ന ആൾ.
അത് ഈ ചില ചില ആ അതെ, നമ്മുടെ വീട്ടിലുള്ള എന്താ പറയുക, വളരെ ഡിസിപ്ലിനായി വളരെ സംസ് സംസ്കാരങ്ങൾ നോക്കി അച്ഛനമ്മമാർ വളർത്തുന്ന, ഫേസ്ബുക്കില്ല, ഇൻസ്റ്റാഗ്രാമില്ല. പിന്നീട് നമ്മൾ കാണുന്ന ആ കുട്ടി ഒരു ഗുണ്ടയുടെ ഒപ്പം ഒളിച്ചോടി. ഇങ്ങനൊരു കൗൺസിലിംഗ് കേസ് വന്ന അതും എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഒരു ഒരു പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട് ഞാൻ.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു ആ ഞാനത് വളരെ ഒരു ഗുണ്ടേൻ്റെ കൂടെ ഒളിച്ചോടി ഒരു പെൺകുട്ടീൻ്റെ കേസ് എനിയാഗ്രാമിന് വളരെ പ്രധാനപ്പെട്ട ഒരു റെലവൻ്റ് കേസാണ്. കാരണം ആ കുട്ടി ടു എന്ന് പറയുന്ന അംഗീകാരം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി.
അതെ
ഞാൻ അവിടെയാണ് പറഞ്ഞത് പാരൻറ്റിങ്ങിന് ഇതിലൊരു വലിയ സ്ഥാനമുണ്ടെന്ന്. ഈ അച്ഛനും അമ്മയാണെങ്കിൽ കുട്ടിക്ക് അംഗീകാരം കൊടുക്കാറില്ല. കാരണം അവരെ അവരെ ഉദ്ദേശിച്ചതുപോലെ കുട്ടി ആവാത്തത് കൊണ്ട് അവർ കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ എപ്പോഴോ ഒന്ന് ഒരു ഗുണ്ട ഈ കുട്ടി പാട്ട് പാടിയപ്പോൾ നന്നായി എന്ന് പറഞ്ഞപ്പം ആ അവിടെ അപ്പോൾ അവിടെയാണ് രണ്ടിനെ സംബന്ധിച്ച് എനിക്ക് അംഗീകാരം തരുന്ന ആൾ ആരായാലും അയാളെൻ്റെ അയാൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും, അയാളെൻ്റെ യജമാനാണ്, അയാൾ ആരായാലും തർക്കമില്ല,
അതെ, പരിപാടി പങ്കെടുത്ത സമയത്ത് എന്നെ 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 അപ്രീഷിയേറ്റ് ചെയ്താൽ മതി, അംഗീകാരം തന്നെ.
എന്നെ എനിക്ക് അപ്രിസിയേഷൻ. ആ പക്ഷേ ഇത് മനസ്സിലാക്കിയിട്ട് പലപ്പോഴും ആൾക്കാർ ഫേക്കായിട്ടുള്ള അപ്രിസിയേഷൻ കൊടുത്ത് ഇത്തരം ആൾക്കാരെ വളച്ചുകൊണ്ടു
ഓ അതെ.
അവിടെ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് അംഗീകാരം തരുന്ന ആരായാലും അവിടെ ലോകം എത്ര എതിർത്താലും ഞാൻ അയാൾ അയാൾ പറയുന്നത് കേൾക്കും. ഒരു അഡിക്ഷനാണത്, എനിക്ക് അംഗീകാരം തരുന്നതിനോടുള്ള അഡിക്ഷൻ. അങ്ങനെയാണ് ആ കുട്ടി പോയത്.
അപ്പോൾ ചില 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 ഈ റിലേഷൻഷിപ്സിലൊക്കെ തന്നെ നമ്മളൊരാളെ പരിചയപ്പെട്ട് നമ്മൾ അവരോട് അടുത്ത് അടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെ ചിലപ്പോൾ എനിയാഗ്രാം ടെക്നിക്കുകൾ നമ്മളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും ലൈഫിൽ, അല്ലേ?
അല്ല, അതുകൊണ്ടാണ് പറയുന്നത് എനിയാഗ്രാം പഠിച്ച് പലപ്പോഴും ചോദിക്കാറുണ്ട്, സാറേ എനിയാഗ്രാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്ത് പലപ്പോഴും അത് പ്രണയത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ, പെൺപിള്ളേരെ വളയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു ഇതൊരു ടൂളാണ്.
അതെ, ഒരു ടൂളാണ്.
ആ ഇത് നിങ്ങൾ നിങ്ങളുടെ പ്രകൃതത്തിനനുസരിച്ച് ഏത് ടൂളും നമ്മൾ ഉപയോഗിക്കില്ല. അപ്പം ഈ തോക്ക് നല്ലതാണോ മോശമാണോ നോക്കുന്ന കാര്യമാണ്. നല്ല ആളെ കൈ കിട്ടിയാൽ അത് സ്വന്തം സംരക്ഷണത്തിന് ഉപയോഗിക്കാം, തീവ്രവാദിനെ കൈ കിട്ടിയാൽ ആൾക്കാരെ കൊല്ലാൻ ഉപയോഗിക്കുന്നതാണ് കാര്യമാണ്. ഒന്നും നല്ലതോ ചീത്തയോന്ന് പറയാം, ആൾക്കാർ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്. പക്ഷെ അവിടെ എനിയാഗ്രാം നമ്മളെ തുടക്കത്തിലെ ഒരു ധാർമ്മികത പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എനിയാഗ്രാം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത് ഏറ്റവും നല്ല നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കും. കാരണം എന്താ വെച്ചാൽ മറ്റൊരാൾ നമ്മൾ അയാളുടെ ഒരു കൃപ നമുക്ക് തോന്നും. കാരണം അയാളുടെ അവസ്ഥ അതാണ് അയാൾ. ആ ഒരു പ്രകൃതിയോട് ആ ചുറ്റുപാടിനോട് നമുക്ക് അപാരമായ, ഒരാൾ നമ്മളോട് ദേഷ്യപ്പെട്ടാൽ പോലും നമുക്ക് അയാളോട് ദേഷ്യമല്ല തോന്നുക, അയാൾ അങ്ങനെ പെരുമാറുന്നത് ഇപ്പോൾ അയാൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അയാൾക്കോട് നമുക്ക് അയാളോട് കൃപയാണ് തോന്നുക, അയാൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടല്ലേ, അയാൾ കുറച്ചുകൂടി മെച്ചപ്പെടട്ടെ എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് വരിക ചെയ്യുക. അതുകൊണ്ട് ലോകത്തോട് മുഴുവൻ ലോകത്തുള്ള ആൾക്കാർ വൈരുദ്ധ്യമല്ല, അത് വൈവിധ്യമാണ്. അവരൊക്കെ ആ തലത്തിലേക്ക് എത്തണം. അതുകൊണ്ട് തന്നെ ആര് എനിയാഗ്രാം പഠിച്ചു കഴിഞ്ഞാലും അവരുടെ അടുത്ത ശ്രമം ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാനായിരിക്കും.
തീർച്ചയായിട്ടും. ഞാൻ ഈവൻ ഞങ്ങൾ പോലും പല ആൾക്കാരുടെ അടുത്തും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ബുക്കല്ല മൂന്ന് ബുക്ക് വാങ്ങിയിരുന്നു. രണ്ട് ബുക്കും ഒന്ന് എൻ്റെ ബ്രദർ എടുത്തു, രണ്ട് കസിൻ എടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്. കാരണം അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു സാറിൻ്റെ ട്രാവലും കണ്ടിന്യൂസ് ട്രാവലും, കാരണം ക്ലാസ്സുകളിപ്പം
ഇപ്പം നമുക്ക് ഓൺലൈനായിട്ട് കൂടുതൽ ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം പ്ലാറ്റ്ഫോമിൽ പ്രീ റെക്കോർഡഡ് ക്ലാസ്സായിട്ട് ഇട്ടിട്ട് എല്ലാവർക്കും അങ്ങനെയാണ് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാർക്ക് അവരുടെ സമയത്തിനനുസരിച്ച് കാണാലോ എന്നുള്ള സങ്കല്പത്തിലാണ് അതിപ്പോൾ ഒരു കോഴ്സാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ശരി.
അപ്പോൾ അത് മാത്രമല്ല, എനിയാഗ്രാം നിങ്ങൾ ഒറ്റ പ്രാവശ്യം കേട്ടോ, നിങ്ങളെ ലൈഫിൽ നൂറ് ശതമാനം ട്രാൻസ്ഫർമേഷൻ ഉണ്ടായിരിക്കും, ഉറപ്പാണ്.
അത് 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 തീർച്ചയായിട്ടും ഉണ്ട്. അത് അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇനി ഈ ഒരു കോർപ്പറേറ്റ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം നമ്മളിപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, എല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, തൊണ്ണൂറ് ശതമാനം ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെ ഈ ടൂളിൽ ഉണ്ടാവുന്നൊരു ഒരു ഒരു ഇപ്പം ഒരുപാട് ആൾക്കാർ അറ്റൻഡ് ചെയ്തിട്ട് അവരുടെയൊക്കെ ഫീഡ്ബാക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ എത്ര ആൾക്കാർ നമുക്ക് ട്രെയിൻ ചെയ്തിട്ടുണ്ടാവും ഈ ഈ ഈ എനിയാഗ്രാം
നമ്പർലെസ് ആണ്, എനിക്കറിയില്ല. കാരണം നമ്മൾ ഒരുപാട് ഗ്രൂപ്പുകൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്, ഒരുപാട് ആ കേരള പോലീസിന് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരുപാട് വലിയ വലിയ എൻ്റർപ്രണേഴ്സിന് എടുത്തിട്ടുണ്ട്, ഫാമിലി ഫങ്ഷൻസ് എടുത്തിട്ടുണ്ട്.
ഗ്രൂപ്പ് ക്ലാസ് എടുത്തിട്ടുണ്ട്, പോലീസ് അക്കാദമിയിലൊക്കെ എടുത്തിട്ടുണ്ട്, ഈവൻ ഫാമിലി ഫങ്ഷൻസിന് പോയിട്ടുണ്ട്.
അറിയില്ല എനിക്ക് എത്ര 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 ആൾക്കാരെ ഞാൻ എനിയാഗ്രാം പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, അത്രയധികം ആൾക്കാരാണ്.
ഇങ്ങനെ കുടുംബകലഹത്തിനൊക്കെ ഒരു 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 പരിധി വരെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ സാധിക്കുന്നു
എനിയാഗ്രാം ഇന്ന് വരെ എനിയാഗ്രാം ക്ലാസ് കേട്ടിട്ട് മടുത്തു എന്നൊരാൾ പറഞ്ഞിട്ടില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
കാരണം നമ്മളെ ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാ കുടുംബത്തിലും എനിയാഗ്രാം ഉണ്ട്, നമ്മളതിനെക്കുറിച്ച് അവെയർ അല്ല എന്ന് മാത്രം.
അപ്പോൾ ഈ കോർപ്പറേറ്റ് തലത്തിൽ ഇതിനെ എങ്ങനെ ഇമ്പാക്റ്റ്ഫുൾ ആക്കും
കോർപ്പറേറ്റ് തലത്തിൽ മാത്രമല്ല, അപ്പം ജോലിയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ജോലിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഓരോ മനുഷ്യനും ഭൂമിയിൽ ജനിക്കുന്നത് ഓരോ അയാൾക്കൊരു ധർമ്മമുണ്ട്. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഓ അവരുടെ ധർമ്മം ആണ് ചെയ്യേണ്ടത്.
എന്താ
സ്വധർമ്മോ നിധനം ശ്രേയ പരകർമ്മോ ഭയാവഹം. ഞാൻ എന്തിനാണോ ജനിച്ചത് അത് ഞാൻ ചെയ്യുമ്പോൾ അതെനിക്ക് ജോലിയല്ല, എൻ്റെ ധർമ്മമാണ്. എനിക്കൊരുപാട് സന്തോഷമുണ്ടാവും. എൻ്റേതല്ലാത്ത ഏത് ജോലി പോ ചെയ്യാൻ പോയാലും എനിക്ക് സ്ട്രെസ് ഉണ്ടാവും. എനിയാഗ്രാം നിങ്ങൾ എന്തിനാണ് ഭൂമിയിൽ ജനിച്ചത് എന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നൊരു ശാസ്ത്രമാണ്. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും നമുക്ക്.
നിങ്ങൾക്ക് ഏതോ ഒരു നിങ്ങൾ ഏതോ ഒരു പ്രവൃത്തി ചെയ്യാനാണ് ഭൂമിയിൽ വന്നത്. നിങ്ങൾ ആ പ്രവൃത്തി മാത്രമേ ചെയ്യാവൂ. നിങ്ങൾ വേറെ ഏത് ചെയ്താലും നിങ്ങൾക്ക് സ്ട്രെസ്സാണ്, നിങ്ങളുടെ സേവനം സ്വീകരിക്കുന്നവർക്ക് സ്ട്രെസ്സാണ്. ഇന്ന് നിർഭാഗ്യവശാൽ ഇന്ന് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവരുടെ ധർമ്മമല്ല ചെയ്യുന്നത്. ധർമ്മമല്ലാത്തതൊക്കെ ജോലിയാണ്. ജോലി എപ്പോഴും സ്ട്രെസ് തരുന്നതാണ്.
അപ്പോൾ അത് വലിയൊരു ഇതാണ്. പിന്നെ
നമ്മളെ പാഷൻ മനസ്സിലാക്കി ജോലി തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കും. അത് നമ്മളെ ജോലിയല്ല, നമ്മളെ നമ്മളെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണം. അതുപോലും
രണ്ടാമത് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നമ്മളിപ്പം കോർപ്പറേറ്റിൻ്റെ കാര്യം പറഞ്ഞു, റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഈ കുട്ടികളിൽ ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ച സാറ് പറഞ്ഞല്ലോ, ചെറിയ കുട്ടികൾ മുന്നേ നമുക്കിത് പഠിച്ചിരുന്നെങ്കിൽ, അപ്പം ഇനീഷ്യലി ഇത് പഠിക്കുമ്പോഴുള്ള ഗുണം, ഈവൻ നമുക്ക് നാളെ എന്താവണമെന്നൊരു തിരിച്ചറിവ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമുക്കതിന് ആ ഒരു പാത്ത് ചൂസ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിൽ ഹൈസ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ധാരാളം പ്രോഗ്രാമുകൾ. എന്തിനു പറയുന്നു, നമ്മളൊരുപാട് പ്രീ മാരേജ് കൗൺസിലിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ
അത് അവിടെ അവിടേക്ക് ഞാൻ അടുത്ത് കടന്നു വരുന്നത് വിചാരിച്ചത്. കാരണം ഈ കല്യാണത്തിന് മുന്നേ ഈ ഡ്രൈവിംഗ് വണ്ടി ഓടി ആ വണ്ടി ഓടിക്കാൻ നമുക്ക് ലൈസൻസിന് എത്ര ദിവസം ടെസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ
പക്ഷേ കല്യാണത്തിന് ഈവൻ
എല്ലാത്തിനും ഒരു ട്രെയിനിങ്ങും ഇല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എനിയാഗ്രാം പഠിച്ചിരിക്കണം. കാരണം നിങ്ങൾക്ക് ഒത്തു പോകുന്ന നിങ്ങളുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ കല്യാണം കഴിച്ചാലും അയാളുമായി അയാളുടെ ഭാഷ മനസ്സിലാക്കി ജീവിച്ചു പോകാനുള്ളൊരു സ്കില്ലുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ഇത് സഹായകമാവും. ഏ ഏതായാലും നമ്മളിപ്പോൾ എല്ലാ പ്രീ മാരേജ് കൗൺസിലിംഗ് കോഴ്സിനും ഈ എനിയാഗ്രാം ഒരു സബ്ജക്റ്റാണ്. അതേപോലെ തന്നെ കുട്ടികൾ എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് അവരെ കരിയർ തിരഞ്ഞെടുക്കാനൊക്കെ, അപ്പം ഗവേഷകനാവാൻ ജനിച്ച ഒരാൾ ഗവേഷകനാണ്, ലോകത്തെ ഏറ്റവും നല്ല ഗവേഷകനാവണം. അവനെ പ്രസംഗ പരിശീലനം നടത്താനോ അല്ലെങ്കിൽ അവനെ ലീഡർഷിപ്പ് പഠിപ്പിക്കാൻ പോയാൽ അവന് സ്ട്രെസ്സാണ്.
അതെ, അത് സ്ട്രെസ്സായിരിക്കും, ലൈഫ് ലോങ് സ്ട്രെസ്സായിരിക്കും.
അപ്പോൾ അച്ഛനും അമ്മയാണ് മനസ്സിലാക്കേണ്ടത്, എൻ്റെ മകൻ ഇന്നതിനാണ് ജനിച്ചത്, അവൻ ആ മേഖലയിൽ ഏറ്റവും നല്ല ആളാവട്ടെ. അപ്പോൾ അതെ, കലാകാരനാവാൻ ജനിച്ച ആൾ ഏറ്റവും നല്ല കലാകാരനാവണം. അപ്പോൾ ഓരോ ആൾക്കാരും അവരുടെ ധർമ്മം തിരിച്ചറിയാൻ എനിയാഗ്രാം സഹായിക്കും.
ഒരു കുഞ്ഞു ഒരു കുഞ്ഞു കുട്ടിയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഒരു സമൂഹ ഒരു കുടുംബത്തിൽ നിന്ന്, ഒരു രാജ്യത്തിന് സേവിക്കുന്ന ആൾക്കാർ വരെ പഠിച്ചിരിക്കേണ്ട ഒരു ശാസ്ത്രമാണ്
മനുഷ്യനായി ജനിച്ചിരിക്കുന്ന കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്ന ചിന്താശേഷിയുള്ള മുഴുവൻ ആൾക്കാരും എനിയാഗ്രാം പഠിച്ചിരിക്കേണ്ടതാണ്.
ചിന്താശേഷി.
അത് നമ്മളെ കുടുംബത്തിന് മാത്രമല്ല, അത് ലോകത്തിന് മുഴുവൻ നല്ലതാണ്.
നന്ദി.
നമസ്കാരം.